പനിയുടെ ഒരു ചെറിയ ലക്ഷണമോ ജലദോഷമോ കാണുമ്പോൾ തന്നെ പലരും ആവിപിടുത്തം ആരംഭിക്കാറുണ്ട്. മഴക്കാലത്താണ് ഇത് കൂടുതലും ചെയ്യാറുള്ളത്. ആവിപിടുത്തത്തിലൂടെ തെല്ലൊരാശ്വാസം ഉണ്ടാക്കാമെങ്കിലും അതിനായി അനുവർത്തിക്കുന്ന രീതികളിലെ പാകപ്പിഴകൾ പലപ്പോഴും ആരോഗ്യത്തെ ദോഷകരമായി ബാധിക്കുമെന്നതാണ് യാഥാർത്ഥ്യം. ആയുർവേദ പ്രകാരം സുഖചികിത്സയുടെ ഭാഗമായി ശരീരമാസകലം എണ്ണയോ കുഴമ്പോ തേച്ച് പിടിപ്പിച്ച ശേഷം ശരീരത്തിൽ ആവി കൊള്ളിച്ച് വിയർപ്പിക്കുന്ന പ്രക്രിയയാണിത്. ജലദോഷം, പനി, തൊണ്ടവേദന, തുടർച്ചയായ തുമ്മൽ, തലയ്ക്ക് വല്ലാത്ത ഭാരം തുടങ്ങിയ ബുദ്ധിമുട്ടുകൾ ഉള്ളപ്പോഴാണ് പലരും കമ്പിളി കൊണ്ട് തലയും ദേഹവും മൂടി മുഖത്തും നെഞ്ചുഭാഗത്തും ആവി കൊള്ളുന്നത്. ഇത് ശരീരമാസകലം ആവി പിടിക്കുന്നതും തമ്മിൽ കാര്യമായ വ്യത്യാസമില്ല. എന്നാൽ ചിലയിനം മരുന്നുകളും മറ്റും വെള്ളത്തിൽ കലർത്തി മുഖത്ത് ഏറെ നേരം ചൂട് അടുപ്പിക്കുന്നത് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യും. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. മുഖത്തേക്ക് ആവി പിടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളുമുണ്ട്. പരമാവധി 5 മിനിറ്റിൽ കൂടുതൽ സമയം ഇത് തുടരാൻ പാടില്ല. ഒരു കാരണവശാലും കണ്ണിലേക്ക് ആവിയടിക്കാനുള്ള സാഹചര്യം നൽകരുത്. ഇതിനായി കണ്ണിന് മുകളിൽ നനഞ്ഞ തുണി കൊണ്ട് കെട്ടുകയോ അതുപോലുള്ള മറ്റു മാർഗങ്ങൾ സ്വീകരിക്കുകയോ വേണം. ഇതിനായി താമരപ്പൂവിന്റെ ഇതളുകൾ ഉപയോഗിക്കാമെന്ന് ആയുർവേദം പറയുന്നു. തലവേദനയ്ക്കും മറ്റും പുറത്തു പുരട്ടാനായി ഉപയോഗിക്കുന്ന ബാമുകൾ ആവി പിടിക്കാനുള്ള വെള്ളത്തിൽ കലർത്തി ഉപയോഗിക്കരുത്. ഇതിനു പകരം തുളസിയിലയോ യൂക്കാലിയോ തൈലമോ ഉപയോഗിക്കാം. തൃത്താവ്, ഇഞ്ചിപ്പുല്ല്, രാമച്ചം, പനിക്കൂർക്ക, ചോമക്കൂർക്ക എന്നിവയും നല്ലതാണ്. ആവി പിടിക്കാനുള്ള വെള്ളത്തിൽ ഉപ്പ് ചേർത്ത് ഉപയോഗിക്കുന്നത് കൊണ്ടും കാര്യമായ പ്രയോജനമൊന്നുമില്ല. ആവി പിടിക്കുന്നതിനായി വൈദ്യുതിയിൽ പ്രവർത്തിക്കുന്ന വേപ്പറൈസറുകൾ വിപണിയിൽ സുലഭമാണ്. 140 രൂപ മുതൽ 550 രൂപ വരെ വിലയിൽ വിവിധ മോഡലുകളിൽ ഇവ ലഭിക്കും. വേപ്പറൈസറുകൾ ഉപയോഗിക്കുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. സ്വിച്ച് ഓഫ് ചെയ്തതിനു ശേഷം മാത്രം വെള്ളം നിറയ്ക്കുകയോ നീക്കം ചെയ്യുകയോ തുറക്കുകയോ ഒക്കെ ചെയ്യുക. ഉറച്ച പ്രതലത്തിൽ വെച്ച് വേണം ഉപയോഗിക്കാൻ. യാതൊരു കാരണവശാലും ഉപ്പോ മറ്റു കഠിന ജലമോ ഉപയോഗിക്കരുത്. ആവിയുടെ അളവ് വർദ്ധിപ്പിക്കാൻ മറ്റു പദാർത്ഥങ്ങൾ ചേർക്കരുത്. വെള്ളമില്ലാത്ത അവസ്ഥയിൽ പ്രവർത്തിപ്പിക്കുകയുമരുത്. കുട്ടികളുടെ കൈ എത്തുന്നിടത്ത് സൂക്ഷിക്കാതിരിക്കുക. കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.